മലബാർ റിവർ ഫെസ്റ്റിനോടനുബന്ധിച്ച് ടൂറിസം വകുപ്പ് ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ദൃശ്യമാധ്യമ വിഭാഗത്തിൽ മികച്ച ക്യാമറാമാൻ പുരസ്കാരം നേടിയ CTVയുടെ വീഡിയോ ജേർണലിസ്റ്റ് റഫീഖ് തോട്ടുമുക്കം മന്ത്രി മുഹമ്മദ് റിയാസിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. മലബാർ റിവർ ഫെസ്റ്റിനോടനുബന്ധിച്ച് ടൂറിസം വകുപ്പ് ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരങ്ങളാണ് വിതരണം ചെയ്തത്. ദൃശ്യമാധ്യമ വിഭാഗത്തിൽ മികച്ച ക്യാമറാമാൻ പുരസ്കാരം CTVയുടെ വീഡിയോ ജേർണലിസ്റ്റ് റഫീഖ് തോട്ടുമുക്കത്തിനാണ്. കോഴിക്കോട് കലക്ടറേറ്റിൽ നടന്ന ചടങ്ങിൽ റഫീഖ് തോട്ടുമുക്കം മന്ത്രി മുഹമ്മദ് റിയാസിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി.
അടുത്തതായിട്ട് മികച്ച ക്യാമറാമാൻ ശ്രീ റഫീഖ് തോട്ടുമുക്കം, CTV ആണ് വിഷ്വൽ മീഡിയയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്.
മനോരമ ചീഫ് ഫോട്ടോഗ്രാഫർമാരായ അബു ഹാഷിം, സജീഷ് ശങ്കർ, ചീഫ് റിപ്പോർട്ടർ വി മിത്രൻ, ദേശാഭിമാനി ലേഖകൻ പി ചന്ദ്രബാബു, MEDIAONE ഇലെ ഷിദ ജഗത്ത്, ലിഡിയ ജേക്കബ്, സഞ്ജു പൊറ്റമ്മൽ, ജനം ടിവിയിലെ ദിന സുരേഷ് തുടങ്ങിയവരും പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. കളക്ടറേറ്റിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ IAS, MLA-മാരായ TP Ramakrishnan, PTA Rahim, Linto Joseph തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Mukkam.